നിമിഷ, ഇതെൻ്റെ ഭർത്താവ് വിമൽ, ഇത് ഞങ്ങളുടെ കുട്ടി ഐറിൻ. ഞങ്ങൾ അയർലൻഡിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ സെൻറ്റ് ഫ്രാൻസിസ് കല്ലൂർ ഇടവകയാണ്. ഞാൻ നാല് വർഷമായിട്ട് ഞങ്ങൾക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. Light a candle prayer request ഇട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു, ഞങ്ങൾക്ക് കുഞ്ഞുണ്ടായി. കുഞ്ഞ് ഗർഭിണി, ഞാൻ ഗർഭിണിയായിരുന്നപ്പോൾ അഞ്ചാം മാസത്തിലാണ് അവിടെ സ്കാൻ ചെയ്യുന്നത്. അഞ്ചാം മാസത്തിൽ സ്കാൻ ചെയ്തു. കുഞ്ഞിൻ്റെ ഹൃദയമിടിപ്പ് അരിത്മിയ എന്ന് പറയും, അത് ഹൃദയത്തിൻ്റെ ഇടിപ്പ് എഴുപതായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഞ്ഞിൻ്റെ ഹൃദയത്തിൽ ബ്ലോക്ക് ഉള്ളതായി സംശയമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ഞങ്ങളെ സ്കാനിങ്ങിന് വിളിച്ചു. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസവും വേറെ ഡോക്ടറായിട്ടായിരുന്നു അവിടെ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ കുഞ്ഞിൻ്റെ ഹൃദയത്തിന് ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഹൃദയമിടിപ്പ് നൂറ്റി അൻപത് വേണ്ടത്, കുഞ്ഞ് കുഞ്ഞുങ്ങളുടെ ഹൃദയമിടിപ്പ് നൂറ്റി അൻപത് ആ റേഞ്ചിലാണ്. പക്ഷേ കുഞ്ഞിൻ്റെ ഹൃദയമിടിപ്പ് എഴുപതായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഞങ്ങളെ ഫീറ്റൽ കാർഡിയോളജിസ്റ്റിന് റെഫർ ചെയ്യുകയും, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ ഒരു മൂന്ന് മണിക്കൂർ ദൂരമാണ് അവിടേക്ക്. അപ്പം ഞങ്ങൾ അവിടെ ഫീറ്റൽ കാർഡിയോളജിസ്റ്റിന് അടുത്ത് പോവുകയും, അത് പിന്നെ പിറ്റേ ആഴ്ചയായിരുന്നു. അങ്ങനെ ഫീറ്റൽ കാർഡിയോളജിസ്റ്റിൻ്റെ അടുത്ത് പോയപ്പോൾ കുഞ്ഞിൻ്റെ ഹൃദയത്തിൽ ബ്ലോക്ക് ഉണ്ടെന്ന് അവർ സ്ഥിരീകരിച്ചു. കുഞ്ഞിൻ്റെ ഹൃദയമിടിപ്പ് അപ്പോഴും എഴുപതായിരുന്നു. അങ്ങനെ മൂന്നാഴ്ചയോളം കഴിഞ്ഞു. ഞങ്ങൾ വളരെ വിഷമത്തിലായിരുന്നു, ഒരുപാട് പ്രാർത്ഥിച്ചു. പിന്നെ ഞങ്ങൾ നവംബർ മാസമായിരുന്നു. നവംബർ മാസത്തിൽ ഞങ്ങൾ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു. മൂന്നാം ദിവസം ഞങ്ങൾ അപ്രത്യക്ഷമായി ഡോക്ടർ വീണ്ടും സ്കാനിങ്ങിന് വിളിപ്പിച്ചു. സ്കാനിങ്ങിന് ചെന്നു. ഞങ്ങൾ ഉടമ്പടി അടിച്ച് ഉടമ്പടി ഓൺലൈനായിട്ടാണ് എടുത്തത്. ഓൺലൈനായിട്ട് എടുത്തു. അത് ഉടമ്പടിയിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു. മൂന്നാം ദിവസം ഞങ്ങളെ സ്കാനിങ്ങിന് വിളിച്ചു. സ്കാനിങ്ങിന് ചെന്നപ്പോൾ ഞാൻ സ്കാനിങ് റൂമിൻ്റെ പുറത്തിരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടേയിരുന്നു. പിന്നെ ഞാൻ സ്കാനിങ്ങിൻ്റെ പുറത്തിരുന്ന് പ്രാർത്ഥിച്ച് നൂറ്റി അൻപത്തി മൂന്നായിട്ട് ഒരത്ഭുതം പ്രവർത്തിക്കണേ മാതാവേ, നൂറ്റി അൻപത്തി മൂന്നായിട്ട് കൂട ഹാർട്ട് റേറ്റ് കൂടണമേ എന്ന് പ്രാർത്ഥിച്ചു. അപ്പം ഞങ്ങളുടെ കയ്യിൽ കാശ് രൂപം അതൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പോലും ഞങ്ങളുടെ കയ്യിലൊരു ഫോട്ടോ, പണ്ട് ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങളുടെ കയ്യിലൊരു ഫോട്ടോ ഉണ്ടായിരുന്നു മാതാവിൻ്റെ. ആ ഫോട്ടോ എൻ്റെ ജാക്കറ്റിൽ തന്നെ ഞാൻ വെച്ച് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. അങ്ങനെ സ്കാനിങ്ങിൻ്റെ അകത്ത് ചെന്നു. സ്കാനിങ്ങിൻ്റെ അകത്ത് അവർ സ്കാൻ ചെയ്തിട്ട് ഡോക്ടർ പറഞ്ഞു heart rate one fifty three ആയിട്ട് കൂടിയെന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു ഭയങ്കര അത്ഭുതമായിരുന്നു. ഞാൻ വൺ ഫിഫ്റ്റി ത്രീ വേണമെന്ന് പുറത്തിരുന്ന് പ്രാർത്ഥിക്കുകയും ആ വൺ ഫിഫ്റ്റി ത്രീ തന്നെ ഡോക്ടർ പറയുകയും ചെയ്തപ്പോൾ ഞങ്ങൾക്കത് ഭയങ്കര ഒരു അത്ഭുതമായിട്ടാണ്, മാതാവ് ഞങ്ങൾക്ക് തന്ന അത്ഭുതമായിട്ടാണ് ഞങ്ങൾക്കത് മനസ്സിലായത്. പിന്നീട് ഞങ്ങളെ അവർ തന്നെ ഫീറ്റൽ കാർഡിയോളജിസ്റ്റ് വരികയും അവർ ഡോക്ടർ പറഞ്ഞത് ഒരിക്കലും ഇത് റിവേഴ്സ് ആകാത്ത ഒരു കണ്ടീഷനാണ്, എ വി ബ്ലോക്ക് എന്നാണ് അതിനെ പറയുന്നത്. അപ്പോൾ അതൊരിക്കലും റിവേഴ്സ് ആവത്തില്ല. പക്ഷേ എന്തോ അത്ഭുതമാണ്, ഡോക്ടർ ഒരിക്കലും ഒരു ഇതിലും കണ്ടിട്ടില്ല അത് റിവേഴ്സായിട്ട്. ഒരു അത്ഭുതമാണ്, എ വി ബ്ലോക്ക് റിവേഴ്സായി നോർമലായിട്ട് മാറി.
അപ്പം ഞങ്ങളെപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, കർത്താവെ മരുന്നോ ലേപന ഔഷധവുമല്ല, അങ്ങയുടെ വചനമാണ് ഞങ്ങളെ സുഖപ്പെടുത്തിയത്. ഞങ്ങളെന്നും ബൈബിൾ അരമണിക്കൂർ വെച്ച് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. അങ്ങനെ ആ ഡോക്ടറിന് വിശ്വാസമില്ലാത്തത് കൊണ്ട് തന്നെ ഡോക്ടർ പറഞ്ഞു എല്ലാ ആഴ്ചയും സ്കാനിങ്ങിന് വരണമെന്ന് പറഞ്ഞു. പിന്നെയും ഞങ്ങൾ എല്ലാ ആഴ്ചയും, ഞങ്ങൾക്ക് നല്ല വിശ്വാസമായിരുന്നു. പിന്നെയും ഞങ്ങൾ എല്ലാ ആഴ്ചയും സ്കാനിങ്ങിന് പോയി. സ്കാനിങ്ങിന് പോയി ഇതുവരെ കൊച്ചിൻ്റെ ഹാർട്ട് റേറ്റ് എല്ലാം നോർമലായിരുന്നു. ജനിച്ച ഉടനെ തന്നെ സർജറി ചെയ്യണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പേസ് മേക്കർ വെക്കണം, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ഹാർട്ട് റേറ്റ് അപ്പാവില്ല, പേസ് മേക്കർ വെച്ച് ഹാർട്ട് റേറ്റ് അപ്പാക്കി നിർത്തണം എന്നായിരുന്നു ഡോക്ടർ പറഞ്ഞിരുന്നത്. ഏഴാം മാസത്തിൽ തന്നെ ഇൻ്റർവ്യൂൻ ചെയ്ത് കുഞ്ഞിനെ പുറത്തെടുക്കണമെന്നെല്ലാമായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹത്താൽ കൊച്ചിൻ്റെ ഹാർട്ട് റേറ്റ് ഫുൾ നോർമലായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാം നോർമലായി തന്നെ വന്നു. കുഞ്ഞിനെ പ്രസവിച്ചു. ഇപ്പോൾ കുഞ്ഞിന് അഞ്ചര മാസമായി. അപ്പം മാതാവിനും തിരുക്കുമാരൻ ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു.
എസ്തർ.